കാലങ്ങൾക്കിപ്പുറം അയാൾ വീണ്ടും എന്റെ മുന്നിൽ വന്നെത്തി. വിധി കൊണ്ടെത്തിച്ചതാവാം. കുറ്റബോധം കൊണ്ട് അയാൾ വിയർപ്പ് മുട്ടുന്നുണ്ടായിരുന്നു. അയാൾ നന്നായി വിയർക്കുന്നുണ്ടായിരുന്നു. അയാളിന്റെ കണ്ണുകളിൽ നോക്കാൻ ഭയന്നു. അയാളുടെ കണ്ണുകളിൽ ആ ഭയം എനിക്ക് കാണാനായി. മാപ്പ് എന്ന രണ്ടക്ഷരം അയാൾ അർഹിക്കുന്നില്ല എന്ന ഉത്തമ ബോധ്യം അയാൾക്കുണ്ടായിരുന്നു. എന്നിട്ടും അയാൾ എന്റെ മുന്നിൽ വന്ന് നിന്നത് എന്തിനാണ്? എനിക്കയാളോട് ഒന്നും മിണ്ടാനായില്ല, ഒന്നും ചോദിക്കാനായില്ല. ഇരുവരിലും മൗനം. ഒന്ന് കുറ്റബോധത്തിന്റേത്, മറ്റൊന്ന് എനിക്കറിയില്ല എന്തിനായിരുന്നു ഞാൻ അയാളുടെ മുന്നിൽ പതറിയത്, മൗനമായത്. അയാളുടെ സാന്നിധ്യം എന്നെ എന്തൊക്കെയോ ഓർമ്മിപ്പിക്കുന്നു. ഞാൻ ഒട്ടും ആഗ്രഹിക്കാനാവാത്ത എന്തൊക്കെയോ എന്നിൽ മിന്നിമായുന്നുണ്ടായിരുന്നു. ഒന്ന് മാത്രം എനിക്ക് ചോദിക്കണം, എന്നിട്ട് ഞാൻ പൊയ്ക്കൊള്ളാം. വളരെ പതുങ്ങിയ ശബ്ദത്തിൽ അയാൾ എന്നോട് പറഞ്ഞു. ഞാൻ സമ്മതം മൂളി. എന്നെ വെറുത്തോ? നിറഞ്ഞ കണ്ണുകളും ഇടറിയ ശബ്ദവുമായ അയാൾ എന്നോട് ചോദിച്ചു. ഞാനൊന്നും മിണ്ടിയില്ല. അയാൾ തുടർന്നു. ഒരിക്കൽ എന്റെ നോവിനെ മായ്ച്ചവളാണ് നീ. എന്റെ തണലായി നിന്നവളാണ്. എന്റെ സ്നേഹം അറിഞ്ഞവളാണ്. എനിക്കറിയാം, എന്റെ സ്നേഹം കൊതിച്ചവളാണ് നീ. ആ നിന്നോട് ഞാൻ ചെയ്തത് പൊറുക്കാനാവാത്ത തെറ്റാണ് എന്ന് എനിക്കറിയാം. പക്ഷേ മതി. ഒരിക്കൽ നിങ്ങളെ സ്നേഹിച്ച കുറ്റത്തിന് ഞാൻ അനുഭവിച്ച നോവ് നിങ്ങൾക്കൊരിക്കലും അറിയാനാവില്ല. ഇനിയും നിങ്ങളെ കാണുവാനോ നിങ്ങളുടെ ശബ്ദം കേൾക്കുവാൻ പോലും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ തിരിഞ്ഞു നടന്നു. എന്റെ കണ്ണുകൾ കലങ്ങിയില്ല, ഉള്ളു പിടഞ്ഞില്ല, കാലിടറിയില്ല. പക്ഷേ അയാൾ ചുട്ടുപൊള്ളുന്ന സൂര്യന് മുന്നിൽ പെട്ടുപോയൊരു മഞ്ഞുതുള്ളി പോലെ എന്നോളം അവിടെ ഉരുകി മരിച്ചു. ചതി കൊല ചെയ്യപ്പെട്ടു. Thank you.